ഈ പരീക്ഷാ സമയത്തെ കഴിക്കേണ്ടതും കഴിക്കേണ്ടാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പരീക്ഷാ സമയത്തെ നമ്മൾ ചുവപ്പും പച്ചയും അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾ കൊടുക്കുന്നത് ബുദ്ധിക്ക് ബുദ്ധിയെ ഇമ്പ്രൂവ് ചെയ്യാൻ, അതായത് ഓർമ്മശക്തി കൂട്ടാനൊക്കെ വളരെ സഹായിക്കും. അപ്പോൾ ഞാനിവിടെ ഇന്നെടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. അപ്പോൾ carrot ഞാനിവിടെ ചോപ്പറിൽ നന്നായി പൊടി പൊടിയായി പൊടിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ ചീകിയിട്ടോ അരിഞ്ഞിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ചോപ്പറിൽ നന്നായി ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ക്യാരറ്റിലുണ്ടല്ലോ അയണും സൾഫറും അതേപോലെ വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും ഹൃദയാരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അത് മാത്രമല്ല മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത് ബുദ്ധി വികാസത്തിനും ശരീര വളർച്ചയ്ക്കും വളരെ നല്ലതാണ് കേട്ടോ. രക്തക്കുറവിനൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഈ carrot നമുക്ക് പച്ചയ്ക്കോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക വേവിച്ചിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത് ബദാമാണ്. ബദാം ചെറുതായിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഫുഡിന് ഇടയിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ carrot കുട്ടികൾ കഴിക്കുകയും ചെയ്യും. ഇത് ഇടയിൽ കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അപ്പോൾ ബദാമിലാണെന്ന് വെച്ചാൽ ഒരുപാട് പ്രോട്ടീനും മിനറൽസും അതേപോലെ ആൻറ്റി ഓക്സിഡൻസും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മെൻ്റലി ഉണ്ടാവുന്ന സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ വളരെ സഹായിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ബൗൾ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള carrot ഇട്ട് കൊടുക്കാം. carrot ഒന്ന് വഴറ്റി കിട്ടണം. അപ്പോൾ ഈ badam നമ്മൾ ശരീരത്തിൽ ഡെയിലി ഭക്ഷണത്തിലോ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ വെറുതെയോ, അതായത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ആ തോല് കളഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്നതോ ഒക്കെ നല്ലതാണ്. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ഈ പരീക്ഷ സമയത്തുള്ള സ്ട്രെസ്സ് കുറയ്ക്കാൻ, അതേപോലെ മെമ്മറി പവർ കൂട്ടാൻ, നമ്മൾ എത്ര പഠിച്ചാലും ചില സമയത്ത് ഓർമ്മ കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ശരീരത്തിൽ ചെല്ലുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഉന്മേഷക്കുറവിനും അതേപോലെ മുട്ട അത് ഡെയിലി രണ്ടെണ്ണം വെച്ച് കൊടുക്കുക. ഇതൊക്കെ നമ്മളുടെ ബുദ്ധി വികാസത്തിന്, ഓർമ്മശക്തിയെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, മെമ്മറിയെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെ നല്ല ഫുഡുകളാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഏകദേശം വെന്ത്, അതായത് ക്യാരറ്റിലെ ആ ഈർപ്പൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് ഇത് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പം ഞാൻ എടുക്കുന്നത് അതേ ടേബിൾ സ്പൂണിൽ രണ്ട് സ്പൂണാണ് ശർക്കര എടുക്കുന്നത് കേട്ടോ. ശർക്കര ഫാറ്റ് കുറവാണ്, അതുപോലെ കാൽസ്യം അയണൊക്കെ അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിനും. അപ്പോൾ നമ്മൾ എപ്പോഴും ഹെൽത്തിന് ഉപയോഗിക്കുമ്പോൾ ശർക്കര ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ശർക്കരയാണ് നല്ലതെന്ന് വെച്ചിട്ട് കൂടുതൽ കഴിക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നമ്മളിവിടെ കറക്റ്റ് ആ ക്യാരറ്റിലേക്ക് പാകത്തിനുള്ള ശർക്കരയാണ് എടുക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ മധുരം ചേർക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഹെൽത്തിനായിട്ട് യൂസ് ചെയ്യുമ്പോൾ മാക്സിമം അതിന് ഒപ്പം പാകത്തിന് മധുരം, ഇതിപ്പോൾ കൂടുതലും ഇല്ല എന്നാൽ ഒട്ടും കുറവുമല്ല, ആ മീഡിയം ലെവലിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്ന് വഴന്ന് ശർക്കര അലിഞ്ഞ് റെഡിയായി വരുമ്പോൾ നമുക്ക് തേങ്ങയിട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കരയിൽ വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വിളയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അതിന് മുമ്പായിട്ട് ഞാൻ രണ്ട് ഏലക്കായ ഇട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയിലുണ്ടല്ലോ ഒരുപാട് കലോറിയും പ്രോട്ടീനും അതേപോലെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ധാരാളം ഉണ്ട്. അതേപോലെ സിങ്ക്, അയൺ, പിന്നെ പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ കൂടെ കുട്ടികളും വലിയവരൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പ്രതിരോധശേഷി കൂട്ടും കേട്ടോ ഈ തേങ്ങ. അപ്പോൾ ഞാൻ ദേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ആ തേങ്ങയും ശർക്കരയൊക്കെ ഒന്നും കൂടെ ഒന്ന് വിളയിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് വിളയിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റും ബീട്രൂട്ടൊന്നും എല്ലാ കുട്ടികളൊന്നും കഴിക്കില്ല, ചിലർക്ക് ഇഷ്ടപ്പെടില്ല ബീട്രൂട്ടിൻ്റെ ആ ചവർപ്പൊന്നും. അപ്പോൾ നമുക്ക് കുട്ടികളെങ്ങനെയാണോ കഴിക്കുന്നത് ആ മെത്തേഡിൽ നമുക്കൊന്ന് മാറ്റി ഓരോ ദിവസം ഡിഫറെൻറ്റ് ഫുഡാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായി വിളയിച്ച തേങ്ങയിലേക്ക്, ശർക്കരയും തേങ്ങയും വിളയിച്ചതിലേക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ലാസ്റ്റ് പരിപാടിയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള badam ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ നമ്മളുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്താ പറയുക, ഈ മെമ്മറിയൊക്കെ ഒന്ന് ഫ്രഷപ്പ് ആവാനായിട്ട്, ബ്രെയിനൊക്കെ ഓവറായിട്ട് നമ്മുടെ സ്ട്രെയിനായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ ആ ടൈമിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതേപോലെ ബദാമും ഒക്കെ ദിവസം കൊടുക്കാൻ ശ്രമിക്കുക. അത് വെള്ളത്തിലിട്ടിട്ടാണെങ്കിലും badam മാത്രമല്ല, ഗ്രാ ഗ്രൗണ്ട് നട്ടുണ്ട്, അതേപോലെ കടല, കറി വയ്ക്കുന്ന കടല, ചെറുപയർ, ഇതൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഒരു പത്തെണ്ണം വീതം പിറ്റേ ദിവസം, തലേദിവസം കുതിർത്തിയിട്ടിട്ട് പിറ്റേ ദിവസം എടുത്ത് പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഈ മസാലയിട്ട കടലയൊക്കെ കഴിക്കാതെ നോക്കുക. മസാലയിട്ട, അതായത് നട്ട്സ്, പലതരത്തിലുള്ള നട്ട്സുകളുണ്ട്, അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ മസാല ഉപ്പൊന്നും ചേർക്കാതെ ഇതുപോലെ നാച്ചുറലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ എന്തേ സ്പെഷ്യൽ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം കേട്ടോ, വളരെ നല്ലതാണ് ബോഡിക്ക്. അപ്പം അതേപോലെ തന്നെ പച്ച ചുവപ്പ് കളറിലൊക്കെ കിട്ടുന്ന ചീരകളൊക്കെ ഭക്ഷണത്തിൽ കൂടെ ഉൾപ്പെടുത്തുക. അത് തോരനൊന്നും വെച്ച് കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഡിഫറെൻ്റായിട്ട് ഒരു കറിയൊക്കെ മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള കൊത്തിപ്പൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിയിൽ റോൾ ചെയ്തിട്ടൊക്കെ കൊടുക്കാം. എങ്ങനെയാണെങ്കിലും നമുക്ക് ഈ വെജിറ്റബിൾസും അതേപോലെ എഗ്ഗ് എഗ്ഗും ഭക്ഷണത്തിൽ കൂടെ ഉൾപ്പെടുത്തുന്ന ഈ ടൈമിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ carrot ഇതിങ്ങനെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പം ഫില്ലായിട്ട് കഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ദോശമാവ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ ഇട്ട് കൊടുത്ത് റോൾ ചെയ്തിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചപ്പാത്തിയാണെന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മളുടെ ഭക്ഷണത്തിൽ ഇത് പരമാവധി കുട്ടികൾ കഴിക്കുന്ന രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ ഈ ടൈമിൽ പരീക്ഷ സമയത്തൊക്കെ നമുക്ക് ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ ഇതൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്, ഓർമ്മശക്തിക്ക്, ഉന്മേഷത്തിന്. പിന്നെ മാക്സിമം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കേക്ക്, ക്രീം ബിസ്ക്കറ്റുകൾ, പലതരം ജ്യൂസുകൾ, സോഡ, കോള, അങ്ങനത്തെ വെള്ളങ്ങൾ മാക്സിമം കൊടുക്കാതിരിക്കുക. ആ ടൈം ഈ ടൈമിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബുദ്ധിയൊക്കെ, അതായത് ഓർമ്മശക്തിയൊക്കെ തളർത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണ ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ഈവനിങ് ഫുഡായിട്ടോ അതല്ലെങ്കിൽ മോർണിംഗ് ഫുഡായിട്ടൊക്കെ ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ്. കാരണം അത്രയും മിനറൽസും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അതേപോലെ വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള വെജിറ്റബിളും നട്ട്സുമിലൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ ക്രീം ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ ക്രീമുള്ള ബിസ്ക്കറ്റായിരിക്കും കുട്ടികൾ കൂടുതൽ കഴിക്കുക. അതേപോലെ ക്രീമുള്ള കേക്കുകൾ, ഈ ക്രീമിലൊക്കെ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മളുടെ ബുദ്ധിയൊക്കെ തളർത്താനായിട്ട് അവയ്ക്ക് കഴിയും. അതുകൊണ്ടാണ് മാക്സിമം ഈ ടൈമിൽ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമുക്ക് ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ ഈ ചമ്മന്തി ഒഴിവാക്കിയിട്ട് ദോശ അത് പൊട്ടിച്ച് കൂട്ടിയിട്ട് ഈ carrot ഉം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിലും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. കാരണം ഇതിൽ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, നട്ട്സ് ഉണ്ട് ഇടയ്ക്ക് കടിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, യൂസ്ഫുള്ളായി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി ഈ ടൈമിൽ മത്തി അതേപോലെ കൊഴുവ ഒക്കെ കറി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ maximum omega three fatty acid അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുന്നത് നമ്മളുടെ മെമ്മറി പവർ ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും വളരെ നല്ലതാണ്. മീൻ കൊടുക്കുമ്പോൾ മീൻ വറുക്കാതെ കറി വെച്ചിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ പഞ്ചസാര ഒഴിവാക്കിയിട്ട് തേനോ ശർക്കരയോ ഉൾപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും thank you പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. Bye bye.